ഒരാൾ വന്നിട്ടുണ്ടല്ലോ, വേഗം വന്നിട്ട് ഹായ് ഇടൂ. ചുമയൊക്കെ പിടിച്ചറേ, വയ്യടേ. Good morning. എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖാണോ? ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്കൂട്ടോ. വേഗം വേഗം ഇവിടെ പോയി ഫേക്ക് I D ഒക്കെ ഓടി ഓടി വരൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കാം, നമുക്ക് സമയമൊക്കെ പോകണ്ടേ. വേഗം വേഗം വരൂ. നെഗറ്റീവ് കമന്റ് ഇടേണ്ടവരൊക്കെ വേഗം വരൂ കേട്ടോ. Thank you. നിങ്ങൾക്ക് നല്ലൊരു ദിവസമാവട്ടെ കേട്ടോ. ഇന്ന് മാക്സിമം എല്ലാവരും മലയാളത്തിൽ കമന്റ് ചെയ്യണേ. ഇന്നലെ രാത്രി എൻ്റെ ലൈവിലുണ്ടായത് കൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കൂടേണ്ടി വരും. എനിക്ക് വഴക്കൂടാൻ താല്പര്യമില്ല. എനിക്ക് നല്ലൊരു ദിവസമായിട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാനാട്ടോ താല്പര്യം. ഞാൻ എപ്പോഴും അടിപൊളിയായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കാനാട്ടോ എനിക്ക് താല്പര്യം. പക്ഷെ ഞാൻ ലൈവ് ഹായ് മാക്സിമം എല്ലാവരും മലയാളത്തിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പോയി ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ സന്തോഷം ഞാൻ തന്നെയാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പറയുക, ഞാൻ അങ്ങനെയാണേ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? മലയാളത്തിൽ കമന്റ് ചെയ്യണം, ഇംഗ്ലീഷിൽ കമന്റ് ഇനി ഞാൻ നോക്കത്തേ ഇല്ല.
നിങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരൂ കേട്ടോ, വേഗം വേഗം വരിക. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓടി ഓടി വരൂ. എല്ലാവരും എവിടെ പോടെ, എവിടെ പോടെ, വേഗം വേഗം പാടേ. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാട്ടോ. വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഞാൻ ദേ വരുന്നത്, എനിക്കൊരു അത്യാവശ്യമുണ്ട് കേട്ടോ. ഹജിന്നുമണി ലൈക്ക്. ഓക്കെ, എല്ലാവരും വന്നിട്ട് ലൈക്ക് അടിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും മലയാളത്തിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ദാ വരുന്നത്, ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇംഗ്ലീഷിൽ കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ നോക്കത്തില്ല. ഞാൻ ദാണ്ട് വരുന്നു കേട്ടോ, ഒരു മിനിറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. വേഗം വേഗം വരിക, ഓടി ഓടി വരിക. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കും. കുറച്ച് ലൈക്ക് ആവാതെ ഞാൻ ഞാൻ ഇപ്പോഴാ കണ്ടത്. ചേച്ചി ഞാൻ വന്നിട്ട് ലൈക്ക് അടിക്കാൻ ആർക്കും വയ്യ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഓടി ഓടി വരൂ.
എല്ലാവരും ഓടി ഓടി വരൂ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരും. ചുമ്മാ മനുഷ്യൻ ലൈവ് ഇരിക്കാൻ സമ്മതിക്കത്തില്ലെന്നേ. ലൈവ് അങ്ങോട്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം വന്ന് എണീറ്റ് പോവേണ്ടി വരും കേട്ടോ. ഹലോ, എല്ലാവരും മലയാളത്തിൽ കമൻറ്റ് ചെയ്താൽ ചെയ്ത് കേട്ടോ. ഇംഗ്ലീഷിൽ കമൻ്റ് ഇട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടണ്ട, അങ്ങ് ബുദ്ധിമുട്ടണ്ട. ലൈക്ക് എൻ്റെ സ്വന്തം. ഓക്കെ, അഞ്ച്. ഓക്കെ, ലൈക്ക് അഞ്ച് എൻ്റെ സ്വന്തം. ഓക്കെ, നിങ്ങൾ എവിടെ പോയിരുന്നു? കുഞ്ഞുങ്ങളൊക്കെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹായ്, ഹലോ. മരണത്തെ മാത്രം പ്രണയിച്ചവൻ. ഇതെന്തോ ഇത് I D പോസിറ്റീവായിട്ട് ഒരു ദിവസം വന്നിരിക്കും ഈ I D. വന്ദനം മാഡം. ഓക്കെ, ഇന്ന് സുന്ദരിയാണല്ലോ. ഞാൻ ഇറങ്ങി ഞാൻ പോവും കേട്ടാ. ഞാൻ ഇറങ്ങി ഞാൻ പോവും. ചുമ്മാ ആവശ്യമില്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ എപ്പോ ലൈവ് വന്നാലും നിങ്ങളെല്ലാവരും എന്നെ അതിശയം. നിങ്ങൾ ചുമ്മാ പറയാ, നിങ്ങളെല്ലാവരും ഞാൻ സുന്ദരിയാണെന്ന് പറയും ചെയ്തിട്ട് മാറി പിന്നെ കാണാനൊന്നും കൊള്ളത്തില്ല. ചുമ്മാ അത് പോക്കാ, ഓ അത് പോക്ക് അത്ര. പിന്നെ എന്താ പറയാ, അപ്പൊ സുന്ദരികളെയൊക്കെ കണ്ടാൽ നിങ്ങൾ എന്ത് പറയും? നല്ല സുന്ദരി പെൺപിള്ളേർ എത്രയോ ഉണ്ട്, പോ എണ്ണേ പറയണ്ട. എന്തോരം സുന്ദരി പെൺകുട്ടികളുണ്ടെന്നറിയോ നമുക്ക് ചുറ്റും. അപ്പോഴോ ഓ സുന്ദരി, എനിക്ക് ചിരി കേട്ടോ. എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ കാര്യങ്ങൾ ഓർക്കുമെന്നേ. ആ പെട്ടെന്ന് പെട്ടെന്ന് വരൂ എല്ലാവരും, വേഗം വേഗം വരാ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി ഇരിക്കുന്നില്ലേ, ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു, എന്താണെന്നറിയത്തില്ല. ലൈവൊക്കെ ഇരുന്നിട്ട് കിടക്കുമ്പോൾ ഒരു സമയമാവും കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ ഉറങ്ങാറുള്ളൂ. പിന്നെ രാവിലെ എണീക്കണ്ടേ. എവിടെയാണ് സ്ഥലം? എൻ്റെ കൊല്ലം പരവൂരാട്ടോ. ഇതേപോലെ മലയാളത്തിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, അതാണ് എനിക്കിഷ്ടം. ഓടി പോയോ എല്ലാവരും ലൈക്ക് അടിക്കണേ അടിക്കണേ വരുന്നവർ. അതാണ്, ഓടി ഓടി വരൂ എല്ലാവരും, പെട്ടെന്ന് പെട്ടെന്ന് വരൂ, വേഗം വേഗം വരിക, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുക. ഹലോ, പിന്നെന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓടി വരൂ ഓടി വരൂ. എവിടെയാണ് എല്ലാവരും, എവിടെയാണ് പോയിരിക്കുന്നത്? പിന്നെ എന്താ ചേച്ചി ചായ കുടിച്ചോ? നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ അവിടെ രാവിലെ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ, ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചു, ഞാൻ ഒന്നും കഴിച്ചില്ല. ഉപ്പുമാവായോണ്ട് ഞാൻ കഴിച്ചില്ല, എനിക്കിഷ്ടമല്ല. മെമ്പർഷിപ്പ് ഉണ്ട് ആടാ, മെമ്പർഷിപ്പ് പിന്നെ നീ ഡേ ചേച്ചി ഇവനൊരു മറുപടി വിടും, ഇവർക്കൊരു മറുപടി വിടും, മെമ്പർഷിപ്പ് ഉണ്ടോന്ന്. ഞാൻ സബാണ്, thank you. ഞാൻ ആ ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ കമന്റ്, ഞാൻ കണ്ട്, ഞാൻ വന്നിട്ട് ഹലോ സുമയ്യ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ എന്താ പറയാ, ഏത് നീ എന്താണ് ഉദ്ദേശിച്ചത്, നിനക്ക് എന്ത് മെമ്പർഷിപ്പാണ്? പറ്റുന്നവർ സൂപ്പർ ചാറ്റ് ചെയ്യണേ ചിന്നുവിന് പറയണ്ട. നീ എന്ത് മെമ്പർഷിപ്പാണോ ഉദ്ദേശിച്ചത്? നീ ഉദ്ദേശിച്ച മെമ്പർഷിപ്പുകളൊന്നും ഇവിടെ ഇല്ല, ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ, ഇവിടെ അതൊന്നും ഇല്ല. ഇവിടെ മാന്യമായ ലൈവ് നടക്കും, അതിനകത്ത് വരാൻ താല്പര്യമുള്ളവർ വരും, താല്പര്യമുള്ളവർ ലൈക്ക് അടിക്കും, അല്ലാത്തവർ ലൈക്ക് അടിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ്. പറ്റുന്നവർ നല്ലവർ ചാനൽ സബ്സ്ക്രൈബ്, ചിലർ ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. Hi hi good morning sister പറയുന്നുണ്ട് കേട്ടോ. രാവിലെ മഴയുണ്ടോ ചിന്നു പറയണ. ആ ഇതാരാ ഇത്? നിങ്ങൾ എവിടെയും കാണാനൊന്നുമില്ലല്ലോ, നിങ്ങൾ എവിടെ പോയി ചേച്ചി? ഇവിടെ മഴ ചേച്ചി, ഞാൻ മോനെ കൊണ്ടുവന്ന് ബസ് കയറ്റിയിട്ട് തിരിച്ച് നടന്നു വന്ന് വീടെത്തി, രണ്ട് വീടിനപ്പുറത്ത് വെച്ച് മഴ എടുത്തൊഴിച്ച്. മഴ ചേച്ചി രാവിലെ. അവിടെയൊക്കെ മഴയുണ്ടോ? പിന്നെന്താ പറയാ, ഓടി ഓടി വരും, പെട്ടെന്ന് വരും കേട്ടോ. എന്നാണ് ഞാൻ ഫിജോ ചേച്ചിയുടെ ലൈവ് ഇപ്പം ഇന്ന് ഞാൻ ഇരുന്ന് കണ്ടു കേട്ടോ. എന്താ പറയാ, അടിപൊളി ലൈവ്. ഞാൻ ഇന്നലെ അല്ല ഇന്നിരുന്ന് കണ്ടു ഞാൻ വന്ന്. ആ നിന്റെ അമ്മച്ചിയെടുത്ത് എന്ന് പറയാം, നിന്റെ അമ്മയാകുമ്പോ നിന്ന് തരും നിനക്ക്. ഇറങ്ങിപ്പോടാ പന്ന നാറി എൻ്റെ ലൈവിന്ന്. ഓ ഈ നാറികളെല്ലാം എവിടെ നിന്നാണോ എന്തിങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്? മെമ്പർഷിപ്പ് വേറെ ഉണ്ടല്ലോ, അങ്ങോട്ട് പൊക്കോളൂ, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ബിസിയാണ്, കെട്ടിയവൻ പറഞ്ഞു അടിച്ച് പൊളിക്കുക, കെട്ടിയനൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. മാക്സിമം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചിരിച്ചു കൊണ്ടിരിക്കുക. എപ്പോഴും ഞാൻ പറയത്തില്ലേ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന്. എനിക്ക് അതാണ് കേട്ടോ ഇഷ്ടം. വീട്ടിലെ അമ്മയോ അമ്മയോ ഉണ്ടെങ്കിൽ പറയടാ, അവർ തരും, അത്രേ ഉള്ളൂ. അവർ അവർ തരും മോനെ, നീ ഇങ്ങോട്ട് ഉണ്ടാക്കല്ലേ. പിന്നെ ഞാൻ ഉണ്ടല്ലോ പോസിറ്റീവായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മൈൻഡോടെ എന്താ പറയുക ഒക്കെ വന്നിട്ട് ഞാൻ ഇരുന്നപ്പോഴത്തേക്ക് അങ്ങ് ഒക്കുന്നില്ല. ഹായ് ലൈക്ക് വേണു വേണം ലൈക്ക് വേണം. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കും കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വരിക. അപ്പൊ ഓരോരുത്തന്മാർ വന്നിട്ട് ചോദിക്കുന്നുണ്ടോ മെമ്പർഷിപ്പ് ഉണ്ടോ, പിന്നെ വേറെ കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾ നീ വേറുള്ള കാര്യം വെച്ച് നിന്റെ വീട്ടിലെ നിന്നെ പഠിപ്പിച്ചത് അങ്ങനെ ആയിരിക്കാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്താ, ഓടി ഓടി വരും. അപ്പോൾ മാക്സിമം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനൊരു കാര്യം എല്ലാവരോടും പറയാം കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും നമ്മളെ ജീവിതം അതുകൊണ്ട് പറയല്ലേ എത്തണമെന്നില്ല. നമുക്ക് ലൈക്ക്, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ, thank you. ഇപ്പൊ നമുക്ക് നമുക്ക് നമ്മളെ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ സന്തോഷം കളയാനും പറ്റത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ സന്തോഷം കണ്ട കണ്ടെത്തുകയും വേണം. എങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർ വിഷമിക്കാനും പാടില്ല. അങ്ങനെ എന്നിട്ട് എപ്പോഴും എന്നെ പോലെ ചിരിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഇതൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? മുഹമ്മദ് ഒക്കെ ഫേക്ക് I D ആണ് ചേച്ചി. ആ ഫേക്കാ ചേച്ചി, ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന ഐറ്റങ്ങളാണെന്നേ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്ന, ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ പറഞ്ഞു എനിക്ക് ഇന്നും വരുന്ന ഞാൻ ചപ്പും വഴി നിന്റെയൊക്കെ ചന്തി വയ്ക്കും കേട്ടാ. പിന്നെ ആവശ്യമില്ലാതെ വന്നിട്ട് കമന്റ് ചെയ്യരുത്, വൃത്തികെട്ട കമന്റുകൾ ഇടരുത്. നിന്റെയൊക്കെ വീട്ടിൽ നിന്നെയൊക്കെ അതായിരിക്കും പഠിപ്പിച്ചത്. പിന്നെന്താ, ഓടി ഓടി വരും കേട്ടോ, എല്ലാവരും വരും. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? രാവിലെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഓടി ഓടി വരണം, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരൂ. പത്ത് പതിനെട്ട് പേരുണ്ട് കേട്ടോ നമ്മളെ ലൈവ്. കമൻറ്റ് പെതുക്കെയാണ് വരുന്നത് കേട്ടോ. ആകെ രണ്ടോ മൂന്നോ പേര് കമൻറ്റ് കൂടും, ബാക്കി ഒരൊറ്റ എണ്ണം കമൻറ്റ് എടുത്തില്ല. പിന്നെ ഒരു കാര്യം, ഇത്ര പേര് നിന്നിട്ട് ഇത്ര ലൈക്ക് കിട്ടുമ്പോൾ ബാക്കിയെല്ലാം ഫേക്കാണ്. കാരണം ബാക്കിയെല്ലാം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഉള്ളതാ. ചിന്നു ചിരിച്ചാലും ചിരിച്ചാലും കാര്യമില്ല, കണ്ണിൽ നോക്കുമ്പോൾ അറിയാം ഹാപ്പി. ആ അതെന്താ അങ്ങനെ പറയുന്നേ? ചായ കുടിച്ചു കഴി കുടിച്ചു കഴിച്ചില്ല. ആഹാ, ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ. കഴിക്കാൻ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. ഇന്ന് എനിക്ക് തല വേണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിപ്പോൾ വേണ്ട. ചില ദിവസമൊക്കെ ഞാൻ കഴിക്കത്തുമില്ല കേട്ടോ, അങ്ങനെയുണ്ട്. പിന്നെന്താ, പറയൂ പറയൂ, പോയി കഴിക്ക് പെണ്ണെ. എനിക്ക് വിശക്കുന്നില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ദിവസം എനിക്ക് വിശപ്പ് കാണത്തില്ല ചേച്ചി, അതാണ് സത്യം. എനിക്കും എൻ്റെ മോനും വിശപ്പ് കാണത്തില്ല. പിന്നെ അവരച്ഛനും മോക്കും വിശപ്പാണെന്ന്, അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമല്ല. അവനെന്താ പറയുക. പിന്നെ ആഹാരം ഒരിക്കലും ഞാൻ കളയത്തില്ല കേട്ടോ. ഞാൻ ഒരു ഒരു എന്താ പറയുക, ചോ ഒരു സാധനങ്ങളും കളയത്തില്ല കേട്ടോ. ആവശ്യത്തിനേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ്. പിന്നെന്താ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. വേഗം വേഗം വരും, വേഗം വേഗം ഓടി ഓടി വരും. ആ സുജിത്തെ ഹായ് രാം. എന്താ ഇവിടെ ഇന്ന് കറണ്ട് കാണില്ല, വൈകിട്ട് അഞ്ച് മണി വരെ ആണോ ചേച്ചി? അയ്യോ, ഫോണിലൊക്കെ ചാർജൊക്കെ ആക്കി വെച്ചോ? എല്ലാവരും ഇറങ്ങിപ്പോയോ? രണ്ടുപേരായോ? ഓടി ഓടി വരും കേട്ടോ. നമുക്ക് ഈ വൈഫൈയുടെ ഇത് വന്നോണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാരും പോയോ? ഹായ് ഉണ്ടാ മലയാളത്തിൽ കമൻറ്റ് ചെയ്യട്ടോ, ഇംഗ്ലീഷിൽ കമൻറ്റ് ചെയ്യാതിരിക്കുക കേട്ടോ. മാക്സിമം എല്ലാവരും മലയാളത്തിൽ കമൻറ്റ് ചെയ്യുക. ഹായ്, എല്ലാവരും പോയോടാ? എല്ലാവരും വായോ? ഇവിടെ വൈഫൈ പോയതാണ് കേട്ടോ, കറണ്ട് പോയപ്പോൾ. അതുകൊണ്ടാണ് നമ്മളെ ലൈവിനൊരു കറക്കം വന്നത്. പെണ്ണങ്ങ് കറങ്ങുമായിരുന്നു കേട്ടോ ലൈവിൽ, വേഗം വേഗം കറ.